താമരശ്ശേരി കാരാടിയിലെ മൗണ്ടെയിൻ വ്യൂ ടൂറിസ്റ്റ് ഹോമിന്റെ വരാന്തയിലിരുന്നുള്ള മദ്യപാനം ചോദ്യം ചെയ്തതാണ് ലഹരി മാഫിയ സംഘത്തിനെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് ടൂറിസ്റ്റ് ഹോം ജീവനക്കാരെയും തടയാൻ ശ്രമിച്ച സുഹൃത്ത് മുഹമ്മദ് ലബീബിനെയും മാരക ആയുധം ഉപയോഗിച്ച് കൈ തല്ലിയൊടിച്ചു. താമരശ്ശേരി കോടതിയിലെ ജൂനിയർ അഭിഭാഷകനാണ് മുഹമ്മദ് ലബീബ്. ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് കേസെടുത്തതെങ്കിലും പോലീസിന് ഇതുവരെ പ്രതികളെ കണ്ടെത്താനായില്ലെന്നും ലബീബ് ആരോപിച്ചു.
ഇന്നിപ്പോൾ സംഭവം നടന്നിട്ട് ഇന്നേക്കിപ്പോൾ 14 ദിവസം പിന്നിട്ടു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അറസ്റ്റോ മറ്റു നടപടികളോ ഒന്നും ഉണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അറസ്റ്റൊന്നും ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുമില്ല. 3 പ്രതികളുണ്ടായിട്ട് 3 പ്രതികളിൽ ഒരു പ്രതി സ്റ്റേഷൻ്റെ തൊട്ട് പിന്നിലെ വീട്ടിലെ താമസക്കാരനും മറ്റു 2 പ്രതികളും 100-200 മീറ്റർ ചുറ്റളവ് താമസിക്കുന്നവരുമാണ്. പിന്നെ ഇത്രയും 14 ദിവസം പിന്നിട്ടിട്ടും ഒന്നും നടപടിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് മേലുദ്യോഗസ്ഥർക്ക് പരാതി കൊടുക്കാനുള്ള തീരുമാനത്തിലാണിപ്പോൾ. ഉള്ളവർക്കോ മന്ത്രിമാർക്കൊക്കെ പരാതി കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്.
ഏപ്രിൽ 3 രാത്രി 11:30-ഓടെയാണ് സംഘർഷമുണ്ടായത്. സംഭവം നടന്ന് 14 ദിവസം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. പ്രതികളിൽ രണ്ടുപേരുടെയും വീട് പോലീസ് സ്റ്റേഷന് തൊട്ടടുത്താണ്. അക്രമത്തിന് ഉപയോഗിച്ച വാളും വാഹനങ്ങളുടെ നമ്പറും പോലീസിന് കൈമാറിയിരുന്നു. Mathrubhumi News, Kozhikode.